ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു hyundai eon era plus ആണ് കേട്ടോ. അപ്പോൾ ഒരു ചെറു വാഹനം നോക്കുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി സെറ്റപ്പിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ പ്രൈസിന് കിട്ടുന്ന, ചെറിയ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ വാഹനത്തിൻ്റെ എല്ലാ റേറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ പ്രൈസിന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഒതുങ്ങിയ വാഹനം എന്ന നിലയ്ക്ക് പറ്റിയ ഒരു വണ്ടിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ഹ്യുണ്ടായിയുടെ എറാ പ്ലസ് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്ന് ഈ കാണുന്നത് കേട്ടോ. പക്ഷേ എന്നിട്ട് ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടീനെ കുളിപ്പിച്ച് സുന്ദരനാക്കിയിട്ടില്ല. ഇന്നലെ ഓടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ അത് കാരണമാണ് ചെറിയ അഴുക്കൊക്കെ കാണാൻ പറ്റും, എങ്കിലും വലിയ കലാപമൊന്നുമില്ല. നമ്മളാദ്യം തന്നെ എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ തന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് തന്നെ നമുക്ക് ആദ്യമേ പറയാം. പക്ഷേ ടോപ്പിലൊക്കെ പൊടിയുണ്ട്, വേണ്ട പൊടിയാണുള്ളൂ, വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ ബോണറ്റുമേ ആയാലും കാര്യമായിട്ട് പെയിൻറ്റിങ്ങിൻ്റേതായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ചെറിയ പൊടി അഴുക്ക് അങ്ങനത്തെ കേസുകൾ തന്നെ ഉള്ളൂ. പിന്നെ അവിടെ ഹെഡ്ലൈറ്റിൻ്റെ അവിടേക്ക് വരുമ്പോഴും ഈ കാണുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇത് ഇവിടെ ആണെങ്കിൽ ചെറിയൊരു അകൽച്ച വേണമെങ്കിൽ പറയാം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു സൈഡ് പിന്നെ ഇവിടെയൊക്കെ കാണാം ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ചെളിയാണ് പിന്നെ മഴ പെയ്ത് തന്നെ, വേറെ കുഴപ്പങ്ങളൊന്നും ഈ ഭാഗത്തില്ല. ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ ചെറിയൊരു രണ്ട് സൈഡിലെ ഫ്രണ്ടിലെ ആ ഫൈബർ ബോഡിയും ഒരു ചെറിയൊരു സംഭവം ഉണ്ടെന്നുള്ളൂ. ഇവിടേക്ക് വരുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ അഴുക്ക് മാത്രമേ ഉള്ളൂ, സ്ക്രാച്ചൊന്നും കാര്യമായിട്ട് കാണാനില്ല. അത് ഈ അകത്ത് നോക്കിയാലും കണ്ടാ അവിടെയൊക്കെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഹാൻഡിൻ്റെ ഭാഗത്തൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് പുറകിലേക്ക് നോക്കാം. ഈ സൈഡിലേക്കൊക്കെ നോക്കുമ്പോഴും ഈ ഡോറിൻ്റെ അവിടെയൊന്നും കാര്യമായിട്ട് സ്ക്രാച്ചോ ഞളക്കങ്ങളോ ഒന്നുമില്ല. അടിയിൽ ഡോറിൻ്റെ അടി ഭാഗത്തായിട്ട് ഇവിടെ ഒരു സംഭവം. ഇതാണ് ഈ സൈഡിലെ കഥ. പിന്നെ ഒരു കുഞ്ഞൊരു ലൈൻ പോകേണ്ടതാണ്. പിന്നെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നും സ്ക്രാച്ചോ അല്ലെങ്കിൽ ഞളക്കങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ചെളീൻ്റെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ അടിഭാഗങ്ങളൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, ഒക്കെ കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഫുള്ള് കമ്പനി ഗ്ലാസ് കാര്യങ്ങളൊന്നും ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. ഇനി അടുത്ത് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയറൊക്കെ വേണ്ട ഒരു എൺപത് ശതമാനത്തിലധികം ഓടിക്കാൻ കിട്ടും. ഈ ഫ്രണ്ടിലെ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ കിടക്കും, ഇതിൽ കുഴപ്പമില്ല. ഇനി ബാക്കിലത്തെ മാത്രമാണെങ്കിൽ ഒരു അമ്പത് ആ റേഞ്ച്, നാൽപ്പത് അമ്പത് ആ റേഞ്ച് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് തന്നെ ഉള്ളൂ, അമ്പതെന്ന് പറയാൻ പറ്റില്ല.
ഇതാണ് ബാക്കിലെ ടയറിൻ്റെ കണ്ടീഷനെ കുറിച്ച് പറയുവാണെങ്കിൽ പറയാനുള്ളത്. ഇനി വണ്ടിയുടെ അണ്ടർ കോട്ടിങ് എങ്ങനെയുണ്ടെന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിക്കോ. ഇനി വണ്ടിയുടെ അടിഭാഗം നോക്കുകയാണെങ്കിൽ ഇതാണ് സംഭവം. ഇതൊക്കെയാണ് കിടക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല, മൊബൈലിൽ കൂടെ ഇനി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ അടിഭാഗം. ഇനി വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ അത്യാവശ്യം ദേ ക്ലീനായിട്ട് തന്നെ കിടക്കണം. പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഒന്നും കാണാനില്ല. ഇപ്പോൾ ഈ ബീഡിങ് മേയ പോലും പ്രത്യേകിച്ച് തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലടാ, നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇല്ലടാ, ഇപ്പോൾ ഇവിടെ ആയ പോലും അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് ഫ്രണ്ടിലെ ഡോറൊക്കെ ഇരിക്കുന്നത്. വേറെ ഇവിടെ അങ്ങനെ തുരുമ്പൊന്നും അങ്ങനെയൊന്നും കാണാനില്ല. ഇനി ഇവിടേക്ക് വരുമ്പോഴും നല്ലൊരു ആറിഞ്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ഡാഷ് ബോർഡൊന്നും വലിയ കലാപമില്ല, അത്യാവശ്യം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിന് സീലിങ്ങിലും അത്യാവശ്യം നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ബാക്ക് ഭാഗം നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ഡോറായാൽ പോലും നീ കാണാം, ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ അലമ്പ് കാര്യങ്ങളോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു എന്തോ ഒരു സാധനം പറ്റിയതിൻ്റെ ഒരു അഴുക്ക് പോലെ സ്കെച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒന്നും അങ്ങനെ വേറെ പ്രശ്നങ്ങൾ, ബീഡിങ്ങിൻ്റെ അവിടെ ഒന്നും വേറെ കുഴപ്പമൊന്നും കാണാനില്ല. സീറ്റൊന്നും വലിയ കലാപില്ല, അത്യാവശ്യം നല്ല ലുക്കായിട്ടിരിക്കുന്നത്. ചെറിയ അഴുക്ക് ഈ ക്രീം കളറിന് വന്നിട്ടുണ്ട് ഹാൻഡിലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട്. ഫ്രണ്ടിൽ പവർ വിൻഡോ കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഫ്രണ്ടിലെ സെറ്റ് കാര്യങ്ങളൊക്കെ. ബാക്ക് ക്യാമറ ഒക്കെ ഉണ്ട്, സെറ്റാണ്. ഇനി ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മളിത് ഇങ്ങനെയൊക്കെയാണ് ഇത് ഇവിടുത്തെ കളറ് കാര്യങ്ങൾ ഇരിക്കുന്നത്. ബാക്കിൽ സ്റ്റെപ്പിനെയൊക്കെ വെക്കുന്ന ഭാഗത്ത്, ബാക്ക് ഡോർ വെക്കുന്ന ഭാഗത്തൊക്കെ ചെറിയ കളർ വ്യത്യാസം ഉണ്ട്. കാരണം വെച്ചാൽ അവിടെയൊക്കെ ഓരോന്ന് വെച്ചിട്ട് കളർ പോയതാവുള്ളൂ. സീലിങ്ങൊക്കെ അത്യാവശ്യമായിട്ട് ഞാൻ എപ്പോഴും പറയും. പിന്നെ മൈക്കൊക്കെ ഇവിടെ ഉണ്ട് വേണമെങ്കിൽ കണ്ടോ, ഡ്രൈവർക്ക് വേണമെങ്കിൽ മൈക്ക് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഓടിയ കിലോമീറ്റർ നോക്കിയേ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടി. പിന്നെ ഞാൻ എപ്പോഴും പറയുകയാണെങ്കിൽ ഈ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം വൃത്തിയായിട്ടൊന്ന് പോളിഷ് ചെയ്യാൻ കൊടുത്താലേ ഇതൊക്കെ നല്ല ഇതിൻ്റെ കറയും ചെളിയും കാര്യങ്ങളൊക്കെ പോയി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല വൃത്തിയും എടുപ്പായിട്ട് ഇൻറ്റീരിയർ കിട്ടും. ഒരു പുത്ത വണ്ടി പോലെ ഒന്ന് പോളിഷ് ചെയ്യാൻ കൊടുത്താൽ കിട്ടും. നിലവിൽ ഈ വണ്ടി ഒന്ന് കുളിപ്പിക്കുകയോ തുടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഈ വൃത്തിയിലിരിക്കുന്നുണ്ട്. ഇൻറ്റീരിയറും കൂടി പോളിഷ് ചെയ്ത് പുറമൊന്ന് കഴുകാൻ കൊടുക്കുകയാണെങ്കിൽ വണ്ടി സൂപ്പറായിട്ട് കിട്ടും.
അപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആമ്പല്ലൂരിൽ നിന്ന് ചെമ്മീനിടാൻ പോകുന്ന റൂട്ടിൽ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വാഹനം കിടക്കുന്നത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു hyundai eon. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം വരെയാണ്. അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയതെടുത്ത് തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അടുത്ത ടെസ്റ്റ് വരുന്നത്, റീ ടെസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്. ഇനി ടാക്സ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ മാസം വരെ ടാക്സ് ഓൾറെഡി ഉണ്ട്. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിരുന്നത് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ ബാറ്ററിയാണ് കേട്ടോ, ബാറ്ററി പുത്തൻ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ വണ്ടിക്ക് പറയുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ സാധ്യമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാഹനം നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. വിലയുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങളെപ്പോഴും അതിനാദ്യം ചെയ്യേണ്ടത് വാഹനം നിങ്ങൾക്ക് ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക, വന്ന് നോക്കുക. ഞാൻ മിക്കപ്പോഴും മിക്ക വാഹനത്തിൻ്റെ കച്ചവടങ്ങളുടെ സംഭവം കണ്ടതെന്ന് വെച്ചാൽ ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ എന്ത് തന്നെയായാലും അവർ യാതൊരു കോംപ്രമൈസും ആ കോളിൽ ഒന്നും ചെയ്യാറില്ല. പക്ഷെ വന്ന് ഓടിച്ച് നോക്കി നമ്മൾ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെറിയ നല്ല രീതിയിലുള്ള വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, വിട്ടുവീഴ്ച നടക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വാഹനത്തിന് വേണ്ടി വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. വന്ന് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. എന്നതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് ഉറപ്പായിട്ടും വിളിക്ക, വന്ന് നോക്കുക, വന്ന് നോക്കി ഓടിച്ച് നോക്കണം. പിന്നെ ഞാൻ ഈ വാഹനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കണതിന് മുന്നായിട്ട് ഈ വാഹനത്തെക്കുറിച്ച് പരിശോധിച്ച് പറഞ്ഞതെല്ലാം ശരിയാണോ എന്നത് നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൽ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ വാഹനത്തെ പറ്റി നിങ്ങൾ പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെ അകലെ നിന്നൊക്കെ വരുന്നതിന് മുന്നായിട്ട് ഒന്ന് വിളിച്ച് പറഞ്ഞതിന് ശേഷം വരാൻ ശ്രദ്ധിക്കുമല്ലോ. വിളിച്ച് പറയാതെ ആരും വരരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ YouTube വീഡിയോയിലാണെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. പിന്നെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. Facebook Instagram ആണെങ്കിൽ ആ ക്യാപ്ഷൻ്റെ ഭാഗത്ത് സോൾഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രമായിട്ട് വിളിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പലരും വിറ്റുപോയ വണ്ടികൾക്ക് വേണ്ടി ഇപ്പോഴും തുരുതുര വിളിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ YouTube പിന്നെ നമ്മുടെ ചാനലിന് മുന്നോട്ടുള്ള യാത്ര അത്ര പ്രോത്സാഹിപ്പിക്കില്ല. അതുകൊണ്ടാണ് വീഡിയോ ഡിലീറ്റ് ആക്കാത്തത്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ ചെറുവാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും വിലപേശി വാങ്ങാവുന്ന ഒരു വാഹനമാണ്. കാര്യമായിട്ടുള്ള സംഭവമില്ല, ഉള്ള ടച്ചപ്പും കിച്ചപ്പൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് എന്ന കാര്യം മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഹെഡ്ലൈറ്റിൽ കണ്ട ഒരു ഷെയ്ഡ് വ്യത്യാസമുണ്ട് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ മോൾ ഭാഗത്തേക്കായിട്ട്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ആവുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി കുട്ടപ്പനായിട്ട് പോളിഷ് എടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു റെഡ് കളറിൽ ഒരു നിയോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അകലേന്ന് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരാൻ മറക്കരുത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ ചാനലിലൂടെ. അതൊക്കെ നിങ്ങളുടെ ഷെയറും ലൈക്കും കൊണ്ടൊക്കെ തന്നെയാണെന്ന് എനിക്ക് ഹൃദയമായിട്ട് അറിയാം. അത് കൂടുതൽ കൂടുതൽ തുടരട്ടെ എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വാഹനത്തെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ടടാ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.